വികസന വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന വണ്ടൂരിന്റെ മധുര സ്വപ്നങ്ങൾക്ക് മധുരം വിളമ്പാൻ ഇനി എം ഇ ബേക്സ്. ഉദ്ഘാടനം മെയ് 17 ശനിയാഴ്ച കാലത്ത് 9:30-ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി സ്റ്റാർ മാജിക് സിനിമ മോഡൽ താരം ഷിയാസ് കരീം നിങ്ങളെ കാണാനെത്തുന്നു. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
Malappuram ജില്ലാ ഹോമിയോപ്പതി വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലോക ഹോമിയോപ്പതി ദിനാഘോഷം സംഘടിപ്പിച്ചു. മലപ്പുറം കുന്നുമ്മൽ പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കൂട്ടിയിട്ട് നമ്മൾ ഇവിടെ ചെയ്തു. അതുപോലെ തന്നെയാണ് നമ്മൾ വണ്ടൂരിൽ. കാരണം ടെലിമെഡിസിൻ സംവിധാനമൊക്കെ നമ്മൾ വണ്ടൂരിൽ വളരെ നല്ല രീതിയിൽ പോവുകയാണ്. കാരണം അതിൻ്റെ ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ വണ്ടൂരിൽ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ജില്ലക്ക് പുറത്തുള്ള ആളുകളാണ്. അപ്പൊ ജില്ലക്ക് പുറത്തുള്ള ആളുകൾ, പക്ഷെ തിരുവനന്തപുരത്തുള്ള ഒരു പേഷ്യന്റിന് നമ്മൾ വണ്ടൂരിലേക്കൊക്കെ വന്ന് ഡോക്ടറെ കണ്ട് തിരിച്ചു പോകാൻ ഒരു പക്ഷേ വലിയ പ്രയാസം. ആദ്യത്തെ ഒരു ദിവസമൊക്കെ വരും, അല്ലെങ്കിൽ ഒരു തവണയൊക്കെ വരും. പിന്നീട് ഡോക്ടറുമായി ഇവര് വാട്സപ്പ് കോളും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൂടെ കോൾ ചെയ്തുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെഡിസിൻ നമ്മൾ എന്ത് ചെയ്യാണ്, പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കൊടുക്കുന്ന സംവിധാനം കൂടി നമ്മുടെ വണ്ടൂരിലുണ്ട്.
ജില്ലാ ഹോമിയോ ആശുപത്രി സൂപ്രണ്ടും DMO ചുമതലയുമുള്ള ഡോക്ടർ PK Satheesh Kumar അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ മികച്ച പ്രൈവറ്റ് ഡോക്ടർക്കുള്ള അവാർഡ് ഡോക്ടർ SG Biju ഏറ്റുവാങ്ങി. തുടർന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ PK Jayaraj ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡോക്ടർ വിനോകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഡോക്ടർ സാമുവൽ ഹനുമാൻ അനുസ്മരണം നടത്തി. ഹോമിയോപ്പതി വകുപ്പിന്റെ വിവിധ പ്രൊജക്ടുകളായ ജനനി, സീതാലയം, പുനർജനി, തൈറോയ്ഡ്, റീച്ച്, സദ്ഗമയ, ആയുഷ്മാൻ ഭവ, റുമാറ്റിക് OP, allergy asthma clinic എന്നിവയെക്കുറിച്ച് ഡോക്ടർ KK Safna class എടുത്തു. പരിപാടിയിൽ മഞ്ചേരി നഗരസഭ ഹോമിയോ ആശുപത്രി superintendent doctor Mubashira, doctor Abhilash Razak, doctor P Sanal, doctor Muhammad Rinas, doctor CP Ashraf Suhail, doctor Ajith P Rajan, doctor CA Muhammad Fayis തുടങ്ങിയവർ പങ്കെടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി മുണ്ടുപറമ്പിലെ ജില്ലാ ആശുപത്രിയിൽ സൗജന്യ തൈറോയ്ഡ് പരിശോധന തിങ്കൾ മുതൽ നടത്തും. ഇതിനുള്ള ടോക്കണുകൾ ആശാവർക്കർമാരിൽ നിന്നും ലഭിക്കും. News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.